ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓണം സെലിബ്രേഷൻ ആയിട്ട് പോവാണ് കേട്ടോ. ഏകദേശം നമ്മളെ റൂമിൽ നിന്ന് മാറിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ബർക്ക എന്നുള്ള സ്ഥലത്താണ് ഈ പ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ. അപ്പോൾ ഇവർ കമ്പനീൻ്റെ ഭാഗത്തുനിന്നായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓണം സെലിബ്രേഷൻ ചെയ്യുന്നത് കേട്ടോ. ആ കമ്പനിയിലുള്ള ഏകദേശം പതിനേഴ് കുടുംബങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ ഓണാഘോഷ പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷേ വളരെ രസകരമായത് ഒരുപാട് ഓർമ്മകൾ പുതുക്കാനും കൂടെ പറ്റിയതായിരുന്നു ഈ ഒരു ഓണാഘോഷ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കുട്ടികൾക്കായിട്ട് കളിക്കാനും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സിയും അല്ലും കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര രസമായിട്ടോ. കാരണം റൂമിൽ തന്നെ ഇരുന്ന് മടുത്ത് അവർക്ക് ഇങ്ങനത്തെ പല പരിപാടികളും ഭയങ്കര എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഓർത്തെടുക്കാനും ഒരുപാട് നമ്മൾ ഫുള്ള് തിരക്കൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അതിന് മാത്രം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാവരും കൂടി വിചാരിച്ച് ഫാമിലി ചേർന്ന് ഒരു ഓണാഘോഷ പരിപാടി വെക്കാന്ന്. അങ്ങനെയാണ് ഈ ഒരു ഓണാഘോഷ പരിപാടി വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഫാം ഹൗസിൻ്റെ ഒരു പുറത്തുള്ള കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. വളരെ വിശാലമായിട്ടുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം കുറേ കുട്ടികളുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടി. അതേപോലെ നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ പൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുളിക്കാനും ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ഈ ഒരു സൗകര്യം നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ. അതേപോലെ കുട്ടികൾക്ക് കുളിക്കാനാണെങ്കിലും കളിക്കാനൊക്കെ ആണെങ്കിലും അതിന് നടുവിലായിട്ട് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ കിച്ചണും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. റൂമൊക്കെ നല്ല അടിപൊളി റൂമും കാര്യങ്ങളായിരുന്നു. അതേപോലെ ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു സ്ഥലമായിരുന്നു ഈ ഒരു ഫാം ഹൗസ് പറഞ്ഞാൽ. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു ഫാം ഹൗസാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഓ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർത്തെടുക്കാനൊക്കെ പറ്റും. പക്ഷെ ഇവിടെ വന്നിട്ട് പിന്നെ അങ്ങനെ ഒരു കാര്യങ്ങളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്ത വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ പല കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ പൂക്കൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഓണപ്പൂക്കൾ ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ഇതുപോലെ വട്ടം ഇരുന്ന് പൂവൊക്കെ നന്നായിട്ട് തൊല്ലിയതിന് ശേഷം നമ്മൾ അത്തപ്പൂക്കൾ ഇടാൻ കേട്ടോ. എങ്ങനെ ഇടണ്ടേന്ന് ആർക്കും വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് അടിപൊളിയാക്കിട്ടോ. പക്ഷെ അത് നന്നായിട്ട് ആയി വരുമ്പോഴത്തേന് അടിപൊളിയായിരുന്നു പൂക്കളും കാര്യങ്ങളൊക്കെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് നമ്മളെല്ലാവരും പൂവൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുട്ടികളുടെയും വലിയവരൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ. നാട്ടിലൊക്കെ ആകുമ്പോൾ വിഷുവിനും ഓണത്തിനൊന്നും എല്ലാ പ്രാവശ്യവും എല്ലാവരും പോകാറൊന്നുമില്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പതിനേഴ് കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഔട്ട് സൈഡ് ആയിട്ടുള്ള തമിഴ്നാട്ടിലുള്ളവരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ കന്നിയേശുനട്ടുകാരിയോലേ.
അങ്ങനെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ കുട്ടികളുടെ ഓരോ പരിപാടിയായിരുന്നു. ഇങ്ങനെ ബലൂൺ വീർപ്പിക്കലും അതേപോലെ തന്നെ മുട്ടായി പറക്കൽ, അങ്ങനത്തെ പല പരിപാടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് അവരിതുപോലെ വാശിയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്കുള്ള കസേരക്കളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള കസേരക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. നാട്ടിലേക്കാൾ നമുക്കിപ്പോൾ ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സദ്യ കഴിക്കാനിരിക്കുന്നത്. സദ്യ കഴിക്കാനിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുണ്ടാക്കിയ സദ്യ മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാവരും കൂടിയിട്ട് ഓരോരോ ഐറ്റംസ് ആയിരുന്നു ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പല ജില്ലക്കാരുടെയും പല ടേസ്റ്റുള്ള പല വിഭവങ്ങളായിരുന്നു കേട്ടോ ഓണസദ്യയിൽ ഉണ്ടായത്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെ സ്പെഷ്യൽ രസവും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതായിരുന്നു ഓണസദ്യ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വളരെ വിപുലമായ വിഭവ സമൃദ്ധമായ ഒരു ഓണസദ്യയായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിക്ക് നമുക്ക് കിട്ടിയത്. മസ്കറ്റിൽ വന്നതിന് ശേഷം ഇത്ര നല്ലൊരു ഓണസദ്യ ഞാൻ കഴിച്ചിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. എവിടെ പോയാലും ഇത്ര നല്ലൊരു സദ്യ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഒരു രസമില്ലാത്ത, നമുക്കൊരു ടേസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ഒരു സദ്യയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കഴിച്ച സദ്യ അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കസേരക്കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ആണുങ്ങളുടെ കസേരക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സദ്യ കഴിക്കാൻ. പിന്നെ നല്ല എല്ലാ ഓരോ ആൾക്കാർ പാട്ടുപാടിയും പിന്നെ അന്താക്ഷരിയും ദംഷ്റാട്സും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ദംഷ്റാട്സ് ആണ് കേട്ടോ. ഭയങ്കര ആക്ട് ചെയ്തിട്ട് ഇങ്ങനെ സിനിമാ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് വളരെ ഭംഗിയായിട്ട് നടന്നു. അതുപോലെ ഒരുപാട് എൻജോയ് ചെയ്യാനും കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇതിൽ ഏറ്റവും രസവും ഹരവുമായിട്ട് തോന്നിയത് ഈ ഒരു കമ്പവലിയായിരുന്നു കേട്ടോ. വളരെ രസമായിരുന്നു, ഒരുപാട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഞാൻ ആസ്വദിച്ച ഒരു ഓണപ്പരിപാടി ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇവരെ മാത്രമല്ല, നമ്മളെയും കൂടെ കമ്പവലി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മിക്സ് ആയിട്ടുള്ള കമ്പവലി ഉണ്ടായിരുന്നു. അങ്ങനെ പല കമ്പവലിയും കാര്യങ്ങളൊക്കെ ഇരുന്നു. വളരെ രസമായിരുന്നു, നമ്മൾ ഒരുപാട് ചിരിച്ചു. ഞാൻ ഇത്രയും നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ഓണപ്പരിപാടി ചിലപ്പോൾ വേറെ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഒന്നിച്ച് വന്ന എല്ലാ ഫാമിലിയും നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ മാത്രമല്ല, കുട്ടികളും എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളിതൊന്ന് കണ്ടു നോക്കണേ. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ള കമന്റായിട്ട് അറിയിക്കണം. പ്രവാസിയായിരിക്കുന്നവർക്ക് ഇതുപോലത്തെ ഓണപ്പരിപാടി അല്ലെങ്കിൽ ഇതുപോലത്തെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിരിക്കില്ലേ? അപ്പൊ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തെന്നുള്ള കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഞാൻ ആദ്യം കമ്പവലിക്കില്ല എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. കാരണം നാളെ കെട്ടും കെട്ടി നാട്ടിലേക്ക് പോകാനുള്ളതാണ്, നല്ല ടയേർഡായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഒരു രസമല്ലേ ഇതൊക്കെ. നമുക്ക് ജീവിതത്തിൽ ഓർത്തിരിക്കാൻ വളരെ അപൂർവമായ കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് ഞാനും കൂടെ കമ്പവലിക്കാൻ കൂടിട്ടോ. പക്ഷെ കൂടിയതുകൊണ്ട് വളരെ രസമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് ആറര ആകുമ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നാളെ നാട്ടിലേക്ക് പോകാനുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി വന്ന് നല്ല പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടു. അതിനിടയിൽ അല്ലുവിൻ്റെ കുറച്ച് കലാവിരുദ്ധും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒന്ന് കിടന്നുറങ്ങുന്നത്. അപ്പത്തേനും കാലും കൈയൊക്കെ നല്ല വേദനയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.